അസറ്റ് പേരാമ്പ്രയുടെ വായനാമുറ്റം ലൈബ്രറി സന്ദർശിക്കാൻ കുവൈറ്റ് രാജകുമാരി ശൈഖ മറിയം അൽ ഖൈർ അൽ സബ എത്തി. പേരാമ്പ്ര നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ സാംസ്കാരിക പുരോഗതി ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന സംഘടനയായ അസറ്റ് പേരാമ്പ്രയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരിട്ടറിയാനാണ് വിദേശ സംഘമെത്തിയത്. 2015-ലെ ഏറ്റവും സ്വാധീനമുള്ള അറബ് വനിതയും കുവൈറ്റ് രാജകുമാരിയുമായ ശൈഖ മറിയം ഇസ്മായിൽ അൽസബ, ഡെൻമാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹംസ സാമ international organisation president doctor Fatima Abuwasel Igbariya, engineer Abdul Hafeez Denmark, ടുണീഷ്യയിലെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയും അറബ് ലീഗിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ജനറലുമായിരുന്ന ഡോക്ടർ അബ്ദുൾ ലത്തീഫ് ഒബൈദ്, ഫ്രാൻസിലെ ലയാൻ സർവകലാശാല ലെക്ചറർ ഡോക്ടർ ഇഷ്റഖ് കൊറോന എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. അസറ്റ് ചെയർമാൻ CH ഇബ്രാഹിംകുട്ടിയുടെ വീട്ടുമുറ്റത്താണ് വായനാമുറ്റം സജ്ജീകരിച്ചിരിക്കുന്നത്. സംഘാംഗങ്ങളെ CH Kunhami bouquet നൽകി സ്വീകരിച്ചു. അസറ്റ് ചെയർമാൻ CH Ibrahimkutty സംഘാംഗങ്ങൾക്ക് മെമന്റോയും ഉപഹാരങ്ങളും സമ്മാനിച്ചു. അബ്ദുസലാം ഫൈസി അമാനത്ത്, asset secretary general Naseer Nochad, Zainul Abid Hudawi, CH Abdulla, professor KV Fahid എന്നിവർ സംബന്ധിച്ചു. വിജയശ്രീ രാജീവ്, Truevision News, Perambra.
मेरी पहचान मेरे नाम से कहीं ज्यादा है। मैं रिवाज हूं। मैं सितारा हूं और उसकी रोशनी भी।
विरासत हूँ मैं, कल, आज और कल की। मैं हूँ स्वर्णकृति।
पेश है स्वर्णकृति, सोने से बना एक अनोखा handcrafted collection from Malabar Gold and Diamonds.